വിശദാംശങ്ങളിലേക്ക് നോക്കാം. സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിച്ചു. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. മധ്യകേരളത്തിൽ ശക്തമായ മഴ. കേരള എറണാകുളത്ത് മലയോര മേഖലയിൽ രാത്രി യാത്രാ നിയന്ത്രണം. വിവരങ്ങളുമായി Vishnu Karunakaran, A T Aswathy, Riyas K M R എന്നിവരാണ് ചേരുന്നത്. നമുക്ക് വിഷ്ണുവിലേക്ക് പോകാം. വിഷ്ണു, തലസ്ഥാനത്ത് എങ്ങനെയാണ് മഴയുടെ സാഹചര്യം? കേരളത്തിൽ പലയിടത്തും ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നത്?
ഫിജി, സംസ്ഥാനത്ത് വ്യാപകമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയും കൂടി ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇന്ന് മാത്രമാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതോടൊപ്പം മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് മഴ ശക്തിപ്പെടാനുള്ള സാധ്യത. എറണാകുളം, പിന്നെ അതുപോലെ തൃശൂർ മുതൽ വയനാട് വരെയുള്ള ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇന്നത്തെ അലേർട്ടുകൾ. നാളെയാണെങ്കിൽ വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളം മുതൽ മറ്റ് വടക്കൻ ജില്ലകളിലെല്ലാം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിശക്തമായ മഴയാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നത് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതോടൊപ്പം തീരദേശ മേഖലകളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുന്നുണ്ട്. ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിലും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ജനങ്ങൾ അത്രത്തോളം ജാഗ്രതയോടെ തന്നെ കഴിയണമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അടിയന്തരാവസ്ഥ ഒരു സാഹചര്യമാണെങ്കിൽ, അടിയന്തര സാഹചര്യത്തിൽ മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിൽ തന്നെ വേണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം തെക്കൻ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം മിതമായ നിരക്കിലുള്ള മഴയാണ് ഉണ്ടാകുക. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകളിൽ ഇന്നും നാളെയുമെല്ലാം ഗ്രീൻ അലേർട്ട് തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് മഴ മുന്നറിയിപ്പ് വലിയ രീതിയിൽ ഇല്ലെങ്കിലും മിതമായ നിരക്കിൽ പല ഇടവേളക്കിടയിലും മഴ പെയ്യുന്നുണ്ട്. ശക്തമായ മഴ വന്നുപോയി നിൽക്കുന്നുണ്ട്. പക്ഷേ അപകട സാധ്യതയുള്ള മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കാം മുന്നറിയിപ്പുകൾ ഇല്ലാത്തത്. പലയിടങ്ങളിൽ സാധാരണഗതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതാണ്. പക്ഷേ ഇതുവരെയും വലിയ പ്രശ്നങ്ങളൊന്നും ആശങ്കയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും ഇനി വരും മണിക്കൂറിലെ മഴ കൂടി നോക്കിയിട്ടായിരിക്കും അടുത്ത മുന്നറിയിപ്പുകൾക്ക് മാറ്റമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും രാവിലെ മുതൽ ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനിടയിൽ മഴ നിന്നു നിന്നിട്ട് വീണ്ടും വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നലെ രാത്രിയും വൈകി രാത്രി വൈകിയും വലിയ രീതിയിലുള്ള ഒരു മഴ തലസ്ഥാന നഗരത്തിലുണ്ടായിരുന്നു. ഏതായാലും വലിയ ഒരു അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ശക്തമായ മഴ ഇല്ല എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. ഏതായാലും പരക്കെ സംസ്ഥാനത്തുടനീളം കാലവർഷം ശക്തിപ്പെട്ടതിന്റെ ഒരു തെളിവ് കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ള മഴയാണ് എല്ലായിടത്തും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിജി
വിഷ്ണു, തീരദേശ മേഖലകളുടെ അവസ്ഥ എന്താണ്?
ഫിജി ഞാൻ സൂചിപ്പിച്ചതുപോലെ തീരദേശ മേഖലകളിൽ ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. ഏതായാലും തീരദേശത്ത് അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. ഏതായാലും തീരദേശ മേഖലകളിൽ സാധാരണഗതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നുണ്ട്. ഏതായാലും കേരള തീരത്ത് അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് തുടരുകയാണ്. ഏതായാലും തെക്കൻ ജില്ലകളിൽ വലിയ വ്യാപക മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടില്ല. പക്ഷേ ജനങ്ങൾ ജാഗ്രതയോടെ തന്നെ നിലനിൽക്കണമെന്നുള്ള കാര്യം മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അതാണ്. ഏതായാലും തീരദേശ മേഖലകളിലും മലയോര മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിൽ വലിയ രീതിയിലുള്ള വ്യാപകമായ മഴയോ അത്തരത്തിലുള്ള സംഭവങ്ങളോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഫിജി
വിഷ്ണു, ഈ മുതലപ്പൊഴിയുടെ സാഹചര്യം ഇപ്പോൾ എന്താണ്? എന്ത് അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്? പ്രത്യേകിച്ച് ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പുകളോ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
ഫിജി മുതലപ്പൊഴി തീരത്ത് പ്രത്യേകിച്ചും സാധാരണഗതിയിൽ മത്സ്യബന്ധനത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. വലിയ ഉയർന്ന തിരമാല മഴയുള്ളപ്പോഴും അല്ലാത്ത സാഹചര്യത്തിലും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഏതായാലും സർക്കാർ അതിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുള്ള ഒരു ആവശ്യം നിയമസഭയിൽ വരെ ഉന്നയിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം ഏതായാലും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും മഴ വ്യാപകമായി തുടരും എന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത് കൊണ്ട് മുതലപ്പൊഴിയിലും അതോടൊപ്പമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും മത്സ്യബന്ധനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. നിരന്തരമായി അപകടമുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു മരണം വരെ സംഭവിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വളരെ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുതലപ്പൊഴിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് പല തീരങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ പല മേഖലകളിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മുതലപ്പൊഴിയിൽ പ്രത്യേകിച്ചും ഉയർന്ന തിരമാല ജാഗ്രത നിർദ്ദേശമുള്ളപ്പോൾ വലിയ അതീവ ജാഗ്രതയോടെ തന്നെ തുടരാനാണ് അറിയിച്ചിട്ടുള്ളത്. ഫിജി.